പണിക്കരേട്ടൻ ആകെ ടെൻഷനിലാണല്ലോ. എന്താ പ്രശ്നം?
ഏയ് ഒരു പ്രശ്നവുമില്ല.
എന്താ? ഞാൻ പറയട്ടെ, രണ്ട് ദിവസമായിട്ട് വീട്ടിൽ നിൽക്കാൻ പോയാൽ കമലേച്ചി ഇന്ന് തിരിച്ചു വരുന്നുണ്ട്, അതല്ലേ ടെൻഷൻ?
അതൊന്നും അല്ലടാ.
ആ എന്നാ പിന്നെ കമലേച്ചി ഇല്ലാത്ത ഈ രണ്ട് ദിവസം വേലക്കാരി രമണി ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ടാവില്ല, അതല്ലേ ടെൻഷൻ?
അതുമല്ല.
പിന്നെന്താ ടെൻഷൻ?
എടാ, ഇങ്ങനെ പോയാൽ നമ്മളെങ്ങനെ ജീവിക്കും?
എങ്ങനെ പോയാ?
എടാ, നമുക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങാന്ന് വെച്ചാ റോഡ് മുഴുവൻ കുണ്ടും കുഴികളാ. കുറച്ച് റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്, എന്നാലും കുണ്ടും കുഴിയും നിറഞ്ഞ എന്തോരം റോഡുകളാ. പിന്നെ പച്ചക്കറിക്കാണെങ്കിൽ എന്താ തീ പിടിച്ച വില.
ആ ആ
ഹാ, പിന്നെ അതൊക്കെ പോട്ടെ, സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്ന് ടി വി കാണാന്ന് വെച്ചാലോ നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ ജനപ്രതിനിധികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തമ്മിത്തല്ല. ഇത് കണ്ട് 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 നമ്മൾ മടുത്ത്.
പണിക്കരേട്ടൻ പറഞ്ഞത് കറക്റ്റാ. ഇവരുടെ തമ്മത്തല്ല് കാണാനാണോ നമ്മൾ ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടത്?
എടാ, ഇപ്പം അതൊന്നുമല്ല എൻ്റെ പ്രശ്നം.
ഇപ്പൊ എന്താ പണിക്കരേട്ടന്റെ പ്രശ്നം?
ഇപ്പം ഞാൻ ഒരു നീറുന്ന പ്രശ്നവുമായിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുക.
എന്ത് പ്രശ്നം?
എടാ, ഈ പെട്രോൾ കാറ് അത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
വീടിന്റെ പൂമുഖത്തൊരു കാറിരിക്കുന്ന ഒരു അന്തസ്സല്ലേ പണിക്കരേട്ടാ?
ആ, അതൊക്കെ പണ്ട്, ഇപ്പൊ ഇതാണ് എൻ്റെ പാര.
പൂമുഖവാതിൽക്കൽ വെറുതെ കിടക്കുന്നു ഞാൻ സ്വന്തമാക്കിയ വണ്ടി. പൂമുഖവാതിൽക്കൽ വെറുതെ കിടക്കുന്നു ഞാൻ സ്വന്തമാക്കിയ വണ്ടി. പെട്രോളടിക്കുവാൻ മാർഗങ്ങളില്ലാതെ വെറുതെ നശിക്കുന്നു വണ്ടി. പെട്രോളടിക്കുവാൻ മാർഗങ്ങളില്ലാതെ വെറുതെ നശിക്കുന്നു വണ്ടി. പൂമുഖവാതിൽക്കൽ വെറുതെ കിടക്കുന്നു ഞാൻ സ്വന്തമാക്കിയ വണ്ടി. പെട്രോളു വിലയങ്ങു തീവിലയായപ്പോൾ പെട്രോളടിച്ചു ഞാൻ തെണ്ടി. വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി ഞാൻ പെട്രോളടിക്കുവാൻ വേണ്ടി. കാറുണ്ടെന്നുള്ളൊരു ജാടയെല്ലാം നിർത്തി യാത്ര ഞാൻ സൈക്കിളിലാക്കി. ഇനി എൻ്റെ ആധാരം തിരിച്ചെടുക്കാനാണ് ഈ വണ്ടിയാർക്കേലും വേണോ? പൂമുഖവാതിൽക്കൽ ചുമ്മാ കിടക്കുന്നു ഞാൻ സ്വന്തമാക്കിയ വണ്ടി.
പഴയ കുപ്പി, പാട്ട, ഇരുമ്പ്, തുരുമ്പ് കൊടുക്കാനുണ്ടോ?
ഏ
ചേട്ടാ, പഴയ കുപ്പി പാട്ട ഇരുമ്പ് തുരുമ്പ് വല്ലതും കൊടുക്കാനുണ്ടോ?
കുപ്പി പാട്ടാ ഇങ്ങ വന്നേ.
<laughs> എന്താ ചേട്ടാ, പഴയ കുപ്പി പാട്ട ഇരുമ്പ് തുരുമ്പുടിച്ചുള്ള സാധനം കൊടുക്കാനുണ്ടോ?
തുരുമ്പ് പിടിച്ചിട്ടില്ല, ഇപ്പൊ തന്നെ പിടിക്കും.
അതെന്നാ സാധനം?
അപ്പൊ ഞാനൊരു സാധനം തരികയത് എനിക്ക് ഫ്രീ ആയിട്ട്. എന്റെ ഈ പെട്രോൾ കാറ് ഞാൻ അങ്ങ് എടുത്തോ.
എന്ത്? ഈ പെട്രോൾ അടിക്കുന്ന കാറ് എന്നോട് എടുത്തോളാ?
ഏ
എന്റെ കുടുംബം കുത്തോളടിപ്പിക്കാനുള്ള പരിപാടിയാണോ? എടോ, ഇതുപോലത്തെ ഒരു കാർ ഉണ്ടായത് കൊണ്ട് ഇന്ന് ഈ പരിപാടിക്ക് ഞാൻ നടക്കണത് അറിയാവോ? അല്ല പിന്നെ
വെറുതെ വേണ്ടെന്ന്, ഞാൻ ഒരു അഞ്ഞൂറ് രൂപ തന്നേക്കാം.
അഞ്ഞൂറ് രൂപ പണിക്കാശ് നഷ്ടമാണ്.
ആ
പിന്നെ പൊളിച്ച് വിറ്റ വല്ല ചില്ലറയും കിട്ടിയാലാ. ആട്ടെ, തന്നേക്ക്.
ആ എന്നാ എന്നാ പിടി കാറിന്റെ താക്കോല്. ഹോ, അങ്ങനെ ഞാനൊരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.